പഞ്ഞക്കർക്കിടകം മാറി പ്രതീക്ഷകളുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങപ്പുലരി പിറന്നു. മലയാളികൾക്കിന്ന് പുതുവർഷാരംഭം. തിരിമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിന്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ദുരിതം നിറഞ്ഞ കർക്കിടക മാസത്തിലെ കറുത്ത കാർമേഘങ്ങൾ നീങ്ങി മലയാളികൾ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ്. തുമ്പയും മുക്കുറ്റിയും അടക്കമുള്ള ചെടികളെല്ലാം പുഷ്പിക്കുന്ന ദിനങ്ങൾ. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. പ്രതീക്ഷകളുടെ മുകളിലാണ് ജീവിതം നിലനിൽക്കുന്നത്. ആ പ്രതീക്ഷയുടെ വെളിച്ചം എത്രയും വേഗം തെളിയുമെന്നും മനോഹരമായ പുലരി വിരിയുമെന്നും പ്രത്യാശിച്ചുകൊണ്ട് എല്ലാ മലയാളികൾക്കും ചിങ്ങപ്പുലരിയിൽ നല്ലൊരു വർഷം ആശംസിക്കുന്നു. കാർഷിക സംസ്കാരത്തിന്റെയും ആഘോഷകാലങ്ങളുടെയും ഗൃഹാതുര സ്മരണകളാണ് ഓരോ മലയാളികളുടെ മനസ്സിലും ചിങ്ങമാസം ഉണർത്തുന്നത്. ഇന്ന് കർഷക ദിനം കൂടിയാണ്. വർഷത്തിൽ 364 ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി നീക്കിവയ്ക്കപ്പെട്ട ദിവസം. ഈ ദിനം അവരെ ആദരിക്കാനായി കൂടി നീക്കിവയ്ക്കാം. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയകാലത്തിന്റെ ഗൃഹാതുരതയാണ് മലയാളിക്ക് ചിങ്ങമാസം. കൊല്ലവർഷത്തിലെ ആദ്യ മാസമാണ് ചിങ്ങം. Kerala ത്തെ സംബന്ധിച്ച് നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷമാക്കുന്നതിനുള്ള കർഷക ദിനം കൂടിയാണിന്ന്. ഓരോ കർഷകനും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പൊന്നിൻ പുലരിയാണിത്. കൂടാതെ മറ്റൊരു സവിശേഷതയും ഈ പുതുവർഷത്തിനുണ്ട്. 1199 കൊല്ലവർഷം കഴിഞ്ഞ് 1200 കൊല്ലവർഷത്തേക്ക് കടക്കുകയാണ്. അതായത് മലയാളം കലണ്ടർ പ്രകാരം ഒരു പുതിയ വർഷാരംഭം. അതായത് ഈ കൊല്ലവർഷം പ്രകാരമുള്ള പുതുവർഷം. ഇന്ന് 1199 കൊല്ലവർഷം കഴിഞ്ഞ് 1200 കൊല്ലവർഷത്തേക്ക് പ്രവേശിച്ചു. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും ചിങ്ങദിനാശംസകൾ നേരുന്നു.